ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്.
ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്.
ആ സന്തോഷങ്ങളിലൂടെ സാക്ഷാത്കാരത്തിന്റെ വഴികളിലൂടെ നമുക്ക് എത്തിച്ചേരാൻ പറ്റുമല്ലോ.
ആ സന്തോഷങ്ങളിലൂടെ സാക്ഷാത്കാരത്തിന്റെ വഴികളിലൂടെ നമുക്ക് എത്തിച്ചേരാൻ പറ്റുമല്ലോ.
അഷ്റഫുൽ ഖൽഖിന്റെ പരിപൂർണമായ മാസമാ ശഅബാനിന്റെ ഈ ദിവസത്തിൽ ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക്
അഷ്റഫുൽ ഖൽഖിന്റെ പരിപൂർണമായ മാസമാ ശഅബാനിന്റെ ഈ ദിവസത്തിൽ ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക്
മർമ്മപ്രധാനമായിട്ടുള്ള ചില ദിക്റുകൾ പഠിപ്പിച്ചു തരാം.
മർമ്മപ്രധാനമായിട്ടുള്ള ചില ദിക്റുകൾ പഠിപ്പിച്ചു തരാം.
അല്ലാഹു സുബ്ഹാനഹു വ തആല ചെല്ലാനും കേൾക്കാനും നമുക്ക് അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു സന്തോഷം തരട്ടെ, അല്ലാഹു തആല ഖൈർ നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ചെല്ലാനും കേൾക്കാനും നമുക്ക് അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു സന്തോഷം തരട്ടെ, അല്ലാഹു തആല ഖൈർ നൽകട്ടെ.
ഈ ഉള്ള ആയത്തുകൾ പരിശുദ്ധമായ ശഅബാനിന്റെ ഈ ദിവസങ്ങളിൽ നമ്മൾ ഓതിക്കൊണ്ടുപോയാൽ വലിയ പുണ്യമാണ്.
ഈ ഉള്ള ആയത്തുകൾ പരിശുദ്ധമായ ശഅബാനിന്റെ ഈ ദിവസങ്ങളിൽ നമ്മൾ ഓതിക്കൊണ്ടുപോയാൽ വലിയ പുണ്യമാണ്.
ഒന്നാമത് കണ്ണ് കാണാത്തവരുണ്ട്, കണ്ണിന് രോഗം ബാധിച്ചവരുണ്ട്, തിമിരം ബാധിച്ചവരുണ്ട്.
ഒന്നാമത് കണ്ണ് കാണാത്തവരുണ്ട്, കണ്ണിന് രോഗം ബാധിച്ചവരുണ്ട്, തിമിരം ബാധിച്ചവരുണ്ട്.
അങ്ങനെ ഉള്ളവര് ചൊല്ലുമോ?
അങ്ങനെ ഉള്ളവര് ചൊല്ലുമോ? റബ്ബനാ
റബ്ബനാ അത്മിം ലനാ നൂറനാ ഫഗ്ഫിർ ലനാ ഇന്നക അൻത അലാ കുല്ലി ശൈഇൻ ഖദീർ.
അത്മിം ലനാ നൂറനാ ഫഗ്ഫിർ ലനാ ഇന്നക അൻത അലാ കുല്ലി ശൈഇൻ ഖദീർ.
വളരെ അർത്ഥവത്തായ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്താണ്.
വളരെ അർത്ഥവത്തായ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്താണ്.
കണ്ണുമായി ബന്ധപ്പെട്ടവർ അല്ലേ, അള്ളാഹുവിലേക്ക് ചോദിക്കുമ്പോ റബ്ബ് നമ്മളെ തട്ടിക്കളയില്ല, അള്ളാഹു നമ്മളെ സങ്കടത്തിലാക്കില്ല, അള്ളാഹു നമ്മളെ ദുഃഖത്തിലാഴ്ത്തുകയില്ല.
കണ്ണുമായി ബന്ധപ്പെട്ടവർ അള്ളാഹുവിലേക്ക് ചോദിക്കുമ്പോ റബ്ബ് നമ്മളെ തട്ടിക്കളയില്ല, അള്ളാഹു നമ്മളെ സങ്കടത്തിലാക്കില്ല, അള്ളാഹു നമ്മളെ ദുഃഖത്തിലാഴ്ത്തുകയില്ല.
എന്തിനേറെ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിന്റെ ഓരോ പ്രതിസന്ധികളും അത് തരണം ചെയ്തു പോയത് എങ്ങനാണെന്നറിയുമല്ലോ.
എന്തിനേറെ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിന്റെ ഓരോ പ്രതിസന്ധികളും അത് തരണം ചെയ്തു പോയത് എങ്ങനെയാണെന്നറിയുമല്ലോ.
എത്രയോ വല്ലാത്ത അമലുകൾ ഹബീബ് ചെയ്തിട്ട് പോലും സന്തോഷത്തിന്റെ വഴികളിൽ കടക്കുമ്പോ നബി തങ്ങൾ ചൊല്ലിയിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ദിക്റുകളുണ്ട്, ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്.
എത്രയോ വല്ലാത്ത അമലുകൾ ഹബീബ് ചെയ്തിട്ട് പോലും സന്തോഷത്തിന്റെ വഴികളിൽ കടക്കുമ്പോ നബി തങ്ങൾ ചൊല്ലിയിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ദിക്റുകളുണ്ട്, ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്.
മുഅ്മിനീങ്ങളെ, നല്ല മനസ്സോടുകൂടിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ, ഹബീബിന്റെ പേരിൽ ഈ പറയുന്ന സ്വലാത്തൊന്ന് ചൊല്ലിയാൽ അതും വലിയ പുണ്യമാണ്.
മുഅ്മിനീങ്ങളെ, നല്ല മനസ്സോടുകൂടിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ, ഹബീബിന്റെ പേരിൽ ഈ പറയുന്ന സ്വലാത്തൊന്ന് ചൊല്ലിയാൽ അതും വലിയ പുണ്യമാണ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി മസാബീഹിൽ ഹിക്മതി വമൗലാ വമവാലി അന്നിഅമാ വമആദിനിൽ ഇസ്മാ വഅസിംനി ബിഹിം മിൻ കുല്ലി സൂഇൻ വലാ തഅഖുദ്നി അലാ ഇസ്സത്തിൻ വലാ അലാ ഗഫലത്തിൻ വലാ തജ്അൽ അവാഖിബ അംരി ഹസ്റാ വനദാമതൻ വർള അന്നീ ഫഇന്ന മഗ്ഫിറതക ലിദ്ദാലിമീന വഅന മിനൽ ളാലിമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി മസാബീഹിൽ ഹിക്മതി വമൗലാ വമവാലി അന്നിഅമാ വമആദിനിൽ ഇസ്മാ വഅസിംനി ബിഹിം മിൻ കുല്ലി സൂഇൻ വലാ തഅഖുദ്നി അലാ ഇസ്സത്തിൻ വലാ അലാ ഗഫലത്തിൻ വലാ തജ്അൽ അവാഖിബ അംരി ഹസ്റാ വനദാമതൻ വർള അന്നീ ഫഇന്ന മഗ്ഫിറതക ലിദ്ദാലിമീന വഅന മിനൽ
3 ദിവസം നിങ്ങൾ പതിവാക്കുക.
3 ദിവസം നിങ്ങൾ പതിവാക്കുക.
ശഅബാനാണ്. ശഅബാനിന്റെ ഒരു ദിവസങ്ങളും നമുക്ക് പാഴായി പോകാനില്ല.
ശഅബാനിന്റെ ഒരു ദിവസങ്ങളും നമുക്ക് പാഴായി പോകാനില്ല.
നമ്മളെല്ലാവരും ചൊല്ലുക ഒന്നുകൂടെ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി മസാബീഹിൽ ഹിക്മതി വമവാലിൻ നിഅമാ വമആദിനിൽ ഇസ്മാ വഅസിംനി ബിഹിം മിൻ കുല്ലി സൂഇൻ വലാ തഅഖുദ്നി അലാ ഇസ്സത്തിൻ വലാ അലാ ഗഫലത്തിൻ വലാ തജ്അൽ അവാഖിബ അംരി ഖസ്റാ അവാഖിബ അംരി ഹസ്രതൻ
നമ്മളെല്ലാവരും ചൊല്ലുക ഒന്നുകൂടെ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി മസാബീഹിൽ ഹിക്മതി വമവാലിൻ നിഅമാ വമആദിനിൽ ഇസ്മാ വഅസിംനി ബിഹിം മിൻ കുല്ലി സൂഇൻ വലാ തഅഖുദ്നി അലാ ഇസ്സത്തിൻ വലാ അലാ ഗഫലത്തിൻ വലാ തജ്അൽ അവാഖിബ അംരി ഖസ്റാ അവാഖിബ അംരി ഹസ്രതൻ
വനദാമത وارض عني فإن مغفرتك للظالمين وأنا من الظالمين.
വനദാമതൻ വർള അന്നി ഫഇന്ന മഗ്ഫിറതിക ലിദ്ദാലിമീൻ വഅന മിനൽ ളാലിമീൻ.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലണം 77 തവണ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലണം 77 തവണ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്.
ഇതുപോലത്തെ ദിക്റുകളാണ് ഖൽബിൽ കൊണ്ടുവരാനുള്ളത്.
ഇതുപോലത്തെ ദിക്റുകളാണ് ഖൽബിൽ കൊണ്ടുവരാനുള്ളത്.
ശഅബാനിന്റെ ദിവസങ്ങളിലെ ഇതുപോലത്തെ ദിക്റുകൾ, ദുആകൾ നമ്മൾ ചൊല്ലണം.
ശഅബാനിന്റെ ദിവസങ്ങളിലെ ഇതുപോലത്തെ ദിക്റുകൾ, ദുആകൾ നമ്മൾ ചൊല്ലണം.
ഹബീബിന്റെ മാസത്തിൽ ഏത് നിങ്ങൾ ചൊല്ലിയാലും അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കില്ല, അള്ളാഹു നിങ്ങളെ സങ്കടപ്പെടുത്തില്ല, അള്ളാഹു നിങ്ങളെ വിഷമത്തിലോ ദുഃഖത്തിലോ ദുരിതത്തിലോ ഒന്നും അള്ളാഹു നിങ്ങളെ ആക്കില്ല.
ഹബീബിന്റെ മാസത്തിൽ ഏത് നിങ്ങൾ ചൊല്ലിയാലും അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കില്ല, അള്ളാഹു നിങ്ങളെ സങ്കടപ്പെടുത്തില്ല, അള്ളാഹു നിങ്ങളെ വിഷമത്തിലോ ദുഃഖത്തിലോ ദുരിതത്തിലോ ഒന്നും അള്ളാഹു നിങ്ങളെ ആക്കില്ല.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ല മനസ്സോടുകൂടിയിട്ട്, നല്ല നീയത്ത് ഖൽബിൽ കരുതിയിട്ട് ഈ ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലുക.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ല മനസ്സോടുകൂടിയിട്ട്, നല്ല നീയത്ത് ഖൽബിൽ കരുതിയിട്ട് ഈ ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലുക.
ഒന്ന് എഴുതിയെടുക്കുക.
ഒന്ന് എഴുതിയെടുക്കുക.
ഒന്ന് എഴുതിയെടുത്തുകൊണ്ട് നല്ലതുപോലെ അതിനെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ അൽഹംദുലില്ലാ ജീവിതത്തിൽ വലിയ മാറ്റമാണ്.
ഒന്ന് എഴുതിയെടുത്തുകൊണ്ട് നല്ലതുപോലെ അതിനെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ അൽഹംദുലില്ലാഹ് ജീവിതത്തിൽ വലിയ മാറ്റമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനും നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അല്ലാഹു തആല ചൊല്ലാനുള്ള തൗഫീഖ് തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനും നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അല്ലാഹു തആല ചൊല്ലാനുള്ള തൗഫീഖ് തരട്ടെ.
പക്ഷേ അതിനുള്ളൊരു മനസ്സുണ്ടാകണം, അതിനുള്ള ഒരു സന്തോഷമുണ്ടാകണം, അതിനുള്ള ഒരു ആനന്ദമുണ്ടാകണം.
പക്ഷേ അതിനുള്ളൊരു മനസ്സുണ്ടാകണം, അതിനുള്ള ഒരു സന്തോഷമുണ്ടാകണം, അതിനുള്ള ഒരു ആനന്ദമുണ്ടാകണം.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയത്, മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു പോയ വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകൾ ഏതൊരാൾ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് ജീവിതം മെച്ചപ്പെടുത്തുന്നോ അതവനിക്ക് ഖൈറാണ്, അത് അവനിക്ക് സന്തോഷമാണ്, അത് അവനിക്ക് നിഅമത്താണ്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയത്, മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു പോയ വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകൾ ഏതൊരാൾ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് ജീവിതം മെച്ചപ്പെടുത്തുന്നോ അതവനിക്ക് ഖൈറാണ്, അത് അവനിക്ക് സന്തോഷമാണ്, അത് അവനിക്ക് നിഅമത്താണ്.
ഏതൊരാൾ നല്ല മനസ്സോടുകൂടിയിട്ട് അത് ചൊല്ലുന്നോ, അത് കേൾക്കുന്നോ, അത് ജീവിതത്തിൽ കൊണ്ടുവരുന്നോ, അവനെപ്പോലെ ഭാഗ്യമൊന്നുമില്ല, അവനെപ്പോലെ സന്തോഷമുള്ളവനില്ല.
ഏതൊരാൾ നല്ല മനസ്സോടുകൂടിയിട്ട് അത് ചൊല്ലുന്നോ, അത് കേൾക്കുന്നോ, അത് ജീവിതത്തിൽ കൊണ്ടുവരുന്നോ, അവനെ പോലെ ഭാഗ്യമൊന്നുമില്ല, അവനെ പോലെ സന്തോഷമുള്ളവനില്ല.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഈ സൗഭാഗ്യങ്ങളെ ഒന്നും നമ്മൾ കളയരുത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഈ സൗഭാഗ്യങ്ങളെ ഒന്നും നമ്മൾ കളയരുത്.
അഷ്റഫുൽ ഖൽഖിന്റെ വാക്കൊന്നും നമ്മൾ തട്ടിക്കളയരുത്.
അഷ്റഫുൽ ഖൽഖിന്റെ വാക്കൊന്നും നമ്മൾ തട്ടിക്കളയരുത്.
അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല പാഠമാണ്, ഏറ്റവും നല്ല ഖൈറാണ്.
അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല പാഠമാണ്, ഏറ്റവും നല്ല ഖൈറാണ്.
എത്ര ഔലിയാക്കൾ, എത്ര ഉലമാക്കൾ, താബിഈങ്ങൾ, സ്വഹാബാക്കൾ എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ ഹബീബിന്റെ ദിക്റുകൾ കൊണ്ടുവന്നുകൊണ്ട് ജീവിച്ചവരാണ്.
എത്ര ഔലിയാക്കൾ, എത്ര ഉലമാക്കൾ, താബിഈങ്ങൾ, സ്വഹാബാക്കൾ എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ ഹബീബിന്റെ ദിക്റുകൾ കൊണ്ടുവന്നുകൊണ്ട് ജീവിച്ചവരാണ്, സ്വലാത്തുകൾ മുറുകെ പിടിച്ചവരാണ്, സ്വലാത്തിന്റെ വഴികളിലൂടെ അവർ മുന്നോട്ട് കടന്നുപോയവരാണ്.
സ്വലാത്തുകൾ മുറുകെ പിടിച്ചവരാണ്. സ്വലാത്തിന്റെ വഴികളിലൂടെ അവർ മുന്നോട്ട് കടന്നുപോയവരാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാ, അതുകൊണ്ട് അള്ളാഹു തരുന്ന ഒരു സൗഭാഗ്യത്തെ നമ്മൾ തള്ളിക്കളയണ്ട.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാ, അതുകൊണ്ട് അള്ളാഹു തരുന്ന ഒരു സൗഭാഗ്യത്തെ നമ്മൾ തള്ളിക്കളയണ്ട.
അള്ളാഹുവിലേക്ക് അടുത്ത് അഷ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ മുഴുവനും നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്ന് അള്ളാഹുവിൻ്റെ പൊരുത്തം നേടുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണം.
അള്ളാഹുവിലേക്ക് അടുത്ത് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ മുഴുവനും ഹൃദയാന്തരങ്ങളിൽ കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ പൊരുത്തം നേടുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണം.
അപ്പോഴാ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ.
അപ്പോഴാ നമുക്ക് വിജയിക്കാൻ കഴിയും.
നിങ്ങൾ
നിങ്ങൾ
ഓരോരുത്തരും എനിക്ക് വിലപ്പെട്ടതാണ്.
ഓരോരുത്തരും എനിക്ക് വിലപ്പെട്ടതാണ്.
കാരണം ഓരോരുത്തരുടെ ആമീനും അള്ളാഹുവിൻ്റെ മുമ്പിൽ വലിയ വിലയാണ്.
കാരണം ഓരോരുത്തരുടെ ആമീനും അള്ളാഹുവിന്റെ മുമ്പിൽ വലിയ വിലയാണ്.
കാരണം പരിശുദ്ധമായ ഈ മാസങ്ങളിലൊക്കെ ഒരുപാട് ഉമ്മമാരുപ്പമാരിരുന്നു കൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആരക്കുമ്പോ ജീവിതത്തിൽ നൂറ് നൂറ് പ്രയാസങ്ങളും സങ്കടങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും ദുആരക്ക.
കാരണം പരിശുദ്ധമായ ഈ മാസങ്ങളിലൊക്കെ ഒരുപാട് ഉമ്മമാരുപ്പമാരിരുന്നു കൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആരക്കുമ്പോ ജീവിതത്തിൽ നൂറ് നൂറ് പ്രയാസങ്ങളും സങ്കടങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും ദ്വാരക്ക.
ആ ദുആയിൽ ആ ഒരു പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ദുആയാണ് നമുക്കൊരു ഔഷധം.
ആ ദുആയിൽ ആ ഒരു പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ദുആയാണ് നമുക്കൊരു ഔഷധം.
അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ആയുധം എന്ന് പറയുന്നത് ദുആയാണ്.
അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ആയുധം എന്ന് പറയുന്നത് ദുആയാണ്.
പവിത്രമായ ഈ മാസത്തില് സന്തോഷമുള്ള ദിവസങ്ങളിൽ നമ്മൾ കടക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കുക അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠങ്ങൾ.
പവിത്രമായ ഈ മാസത്തില് സന്തോഷമുള്ള ദിവസങ്ങളിൽ നമ്മൾ കടക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കുക അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠം.
അപ്പോൾ ഏതായാലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുകയാണ്, പരിശുദ്ധമായ ഈ മാസത്തിൽ ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്.
അപ്പൊ ഏതായാലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുകയാണ്, പരിശുദ്ധമായ ഈ മാസത്തിൽ ഒരുപാട് നിഅമത്തുകൾ അല്ലാഹു നമുക്ക് തന്നിട്ടുണ്ട്.
എത്രയോ കാലങ്ങൾ കൊണ്ട് നന്മകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
എത്രയോ കാലങ്ങൾ കൊണ്ട് നന്മകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
എത്രയോ കാലങ്ങൾ കൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഇബാദത്തുകളും നിസ്കാരവും നോമ്പുകളുമായി നമ്മൾ കടന്നു പോകുന്നുണ്ട്.
എത്രയോ കാലങ്ങൾ കൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഇബാദത്തുകളും നിസ്കാരവും നോമ്പുകളുമായി നമ്മൾ കടന്നു പോകുന്നുണ്ട്.
പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിന്റെ ഫലമായി നമുക്കൊരു നന്മ കിട്ടുന്നില്ല?
പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിന്റെ ഫലമായി നമുക്കൊരു നന്മ കിട്ടുന്നില്ല?
നമ്മൾ ചെയ്യുന്നതിന്റെ ഫലമായി നമുക്കൊരു സന്തോഷം കിട്ടുന്നില്ല.
നമ്മൾ ചെയ്യുന്നതിന്റെ ഫലമായി നമുക്കൊരു സന്തോഷം കിട്ടുന്നില്ല.
മഹാനായ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞുപോയി, ഉവൈസ് ബിൻ ആമിറേ, ഞാൻ എത്രയാണ് ദിക്റ് ചൊല്ലുന്ന എന്നറിയുമോ?
മഹാനായ ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞുപോയി, ഉവൈസ് ഇബ്നു ആമിറേ, ഞാൻ എത്രയാണ് ദിക്ർ ചൊല്ലുന്നത് എന്നറിയുമോ?
എത്രയാണ് ഞാൻ അള്ളാഹുവിലേക്ക് കരയുന്ന എന്നറിയുമോ?
എത്രയാണ് ഞാൻ അള്ളാഹുവിലേക്ക് കരയുന്നത് എന്നറിയുമോ?
എത്രയാണ് പടച്ച തമ്പുരാനിലേക്ക് ചോദിക്കുന്ന എന്നറിയുമോ?
എത്രയാണ് പടച്ച തമ്പുരാനിലേക്ക് ചോദിക്കുന്നത് എന്നറിയുമോ?
അങ്ങനെ ചോദിക്കുമ്പോൾ അള്ളാഹു എനിക്ക് തരേണ്ടതല്ലേ, പക്ഷെ എന്റെ റബ്ബെനിക്ക് തരുന്നില്ലല്ലോ, എന്റെ റബ്ബെനിക്ക് തരുന്നില്ലല്ലോ.
അങ്ങനെ ചോദിക്കുമ്പോൾ അള്ളാഹു എനിക്ക് തരേണ്ടതല്ലേ, പക്ഷെ എന്റെ റബ്ബെനിക്ക് തരുന്നില്ലല്ലോ, എന്റെ റബ്ബെനിക്ക് തരുന്നില്ലല്ലോ.
ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ, നീ എപ്പോ ഒരു ആഗ്രഹം നിന്റെ മനസ്സിന്റെ ഉള്ളിൽ വെച്ചാലും നീ ഉസ്താദുമാര് പഠിപ്പിച്ചത് അല്ലെങ്കിൽ ഔലിയാക്കൾ പഠിപ്പിച്ചത് സൂഫിയാക്കൾ പഠിപ്പിച്ചത് ഇന്ന സൂറത്തുകൾ ഓതണമെന്ന് പറയുമ്പോ, ആ ദിക്റുകൾ ചൊല്ലണമെന്ന് പറയുമ്പോൾ, നമ്മളൊക്കെ എപ്പോഴെങ്കിലും വന്നിരുന്നിട്ടൊരു തസ്ബീഹ് മാറിയെടുത്തിട്ട് ചൊല്ലിയാ പറ്റൂല.
ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു തആല പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ, നീ എപ്പോ ഒരു ആഗ്രഹം നിന്റെ മനസ്സിന്റെ ഉള്ളിൽ വെച്ചാലും നീ ഉസ്താദുമാര് പഠിപ്പിച്ചത് അല്ലെങ്കിൽ ഔലിയാക്കൾ പഠിപ്പിച്ചത് സൂഫിയാക്കൾ പഠിപ്പിച്ചത് ഇന്ന സൂറത്തുകൾ ഓതണമെന്ന് പറയുമ്പോ, ആ ദിക്റുകൾ ചൊല്ലണമെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ എപ്പോഴെങ്കിലും വന്നിരുന്നിട്ട് തസ്ബീഹ് മാറിയെടുത്തിട്ട് ചൊല്ലിയാ പറ്റൂല.
അതിന്റെ ആരംഭത്തിൽ ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്, അൽ വുളൂ.
അതിന്റെ ആരംഭത്തിൽ ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്,
ഒന്നാമത് നീ വുളൂ എടുക്കലാണ്.
ഒന്നാമത് നീ വുളൂ എടുക്കലാണ്.
നല്ലതുപോലെ കാമിലായ വുളൂ, അതിന്റെ സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് വുളൂ എടുക്കുക, ശരീരത്തെ ശുദ്ധി വരുത്തുക.
നല്ലതുപോലെ കാമിലായ വുളൂ, അതിന്റെ സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് വുളൂ എടുക്കുക, ശരീരത്തെ ശുദ്ധി വരുത്തുക.
പിന്നെ കടം നിരന്നിട്ട് ബിസ്മില്ലാ, നിറഞ്ഞ മനസ്സോടെ ബിസ്മി ചൊല്ലുക.
പിന്നെ കടം നിരന്നിട്ട് ബിസ്മില്ലാ, നിറഞ്ഞ മനസ്സോടെ ബിസ്മി ചൊല്ലുക.
അങ്ങനെ ബിസ്മി ചൊല്ലിയിട്ട് അള്ളാഹുവിനെ സ്തുതിക്കുക, ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക.
അങ്ങനെ ബിസ്മി ചൊല്ലിയിട്ട് അള്ളാഹുവിനെ സ്തുതിക്കുക, ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക.
അതിനുശേഷമാണ് നിന്നോട് പഠിപ്പിച്ചത് ഏതാണ്?
അതിനുശേഷമാണ് നിന്നോട് പഠിപ്പിച്ചത് ഏതാണ്?
ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ഹസ്ബിയല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ഏത് ദിക്റ് ചൊല്ലുമ്പോഴും ഖുർആനിന്റെ ആയത്തുകൾ ഓതുമ്പോഴും മനസ്സിന്റെ ഉള്ളിൽ ഈ ഒരു ദിക്റ് വന്നാൽ ഹസ്ബി അല്ലാ, എനിക്കെന്റെ റബ്ബ് മതിയല്ലോ,
ദിക്റ് ചൊല്ലുമ്പോഴും ഖുർആനിന്റെ ആയത്തുകൾ ഓതുമ്പോഴും മനസ്സിന്റെ ഉള്ളിൽ ഈ ഒരു ദിക്റ് വന്നാൽ ഹസ്ബിയല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതിയല്ലോ, ഹസ്ബിയല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതിയല്ലോ.
ഹസ്ബി അല്ലാ, എനിക്കെന്റെ റബ്ബ് മതിയല്ലോ. ഈ ഒരു അടിയുറച്ച ഈ ഒരു കാര്യം നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ചൊല്ലുന്ന അമലുകൾക്കൊരു സന്തോഷം കിട്ടാത്തത്.
ഈ ഒരു അടിയുറച്ച ഈ ഒരു കാര്യം നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ചൊല്ലുന്ന അമലുകൾക്കൊരു സന്തോഷം കിട്ടാത്തത്.
എത്രയോ കാലങ്ങൾ കൊണ്ട് നമ്മൾ ചൊല്ലുന്നുണ്ട്.
എത്രയോ കാലങ്ങൾ കൊണ്ട് നമ്മൾ ചൊല്ലുന്നുണ്ട്, പക്ഷെ നമ്മളെന്താ പറയാ,
പക്ഷെ നമ്മളെന്താ പറയാ, എത്ര കരഞ്ഞിട്ടും കാര്യമില്ല, എത്ര സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല, എത്ര വിഷമിച്ചിട്ടും കാര്യമില്ല.
എത്ര കരഞ്ഞിട്ടും കാര്യമില്ല, എത്ര സങ്കടപ്പെട്ടിട്ടും കാര്യമില്ല, എത്ര വിഷമിച്ചിട്ടും കാര്യമില്ല.
പക്ഷെ നമ്മൾ ഇങ്ങനല്ലേ ചെയ്യാ.
പക്ഷെ നമ്മൾ ഇങ്ങനല്ലേ ചെയ്യാ.
അങ്ങനെ ചെയ്തു പോയാൽ അതിലൊരു പ്രതിഫലവുമില്ല.
അങ്ങനെ ചെയ്തു പോയാൽ അതിലൊരു പ്രതിഫലവുമില്ല.
അതുകൊണ്ട് ഒന്നുകൂടെ പറയുന്നു, ഏത് ദിക്റാണ് പഠിപ്പിച്ചതെങ്കിലും ഒന്നാമത് വുളൂ എടുക്കുക, നല്ലതുപോലെ വുളൂ എടുത്തുകൊണ്ട് കടന്നു വരിക.
അതുകൊണ്ട് ഒന്നുകൂടെ പറയുന്നു, ഏത് ദിക്റാണ് പഠിപ്പിച്ചതെങ്കിലും ഒന്നാമത് വുളൂ എടുക്കുക, നല്ലതുപോലെ വുളൂ എടുത്തുകൊണ്ട് കടന്നു വരിക.
വുളൂ കഴിഞ്ഞാൽ തന്നെ സൂറത്തുൽ ഖുറൈശ് ഓതൽ വലിയ പുണ്യമുള്ള കാര്യമാണ്.
വുളൂ കഴിഞ്ഞാൽ തന്നെ സൂറത്തുൽ ഖുറൈശ് ഓതൽ വലിയ പുണ്യമുള്ള കാര്യം.
നിസാരമായി കാണുന്ന ചില കാര്യങ്ങൾ നമ്മൾ തള്ളിക്കളയില്ലേ?
നിസ്സാരമായി കാണുന്ന ചില കാര്യങ്ങൾ നമ്മൾ തള്ളിക്കളയില്ലേ?
നമ്മളെല്ലാവരും വുളൂ എടുത്തു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദുആയുണ്ട്.
നമ്മളെല്ലാവരും വുളൂ എടുത്തു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദുആയുണ്ട്.
ആ ദുആയൊക്കെ നമ്മൾ ചൊല്ലാറുണ്ടോ?
ആ ദുആയൊക്കെ നമ്മൾ ചൊല്ലാറുണ്ടോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
വുളൂ ചെയ്ത് കഴിഞ്ഞാലുള്ള ദുആ, അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീന വജഅൽനീ മിനൽ മുത്തത്വഹിരീന വജഅൽനീ മിൻ ഇബാദിക സ്സാലിഹീൻ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ ആ ഒരു ദുആ വുളൂഇന് ശേഷം നമ്മൾ ചൊല്ലാറുണ്ടോ?
വുളൂ ചെയ്ത് കഴിഞ്ഞാലുള്ള ദുആ, അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീന വജഅൽനീ മിനൽ മുത്തത്വഹിരീന വജഅൽനീ മിൻ ഇബാദിക സ്സാലിഹീൻ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ ആ ഒരു ദുആ വുളൂഇന് ശേഷം നമ്മൾ ചൊല്ലാറുണ്ടോ?
നിസ്സാരമായി തള്ളിക്കളയുന്നവരാണല്ലോ, നിസ്സാരമായിട്ട് വലിച്ചെറിയുന്നവരാണല്ലോ.
നിസ്സാരമായി തള്ളിക്കളയുന്നവരാണല്ലോ, നിസ്സാരമായിട്ട് വലിച്ചെറിയുന്നവരാണല്ലോ.
വുളൂ എടുത്തുകൊണ്ട് പെട്ടെന്ന് വരുമ്പോഴും അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീന,
വുളൂ എടുത്തുകൊണ്ട് പെട്ടെന്ന് വരുമ്പോഴും അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീന,
അല്ലാഹുവേ ഞങ്ങളെ തൗബ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ ഞങ്ങളെ തൗബ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
വജഅൽനീ മിനൽ മുത്തത്വഹിരീന,
വജഅൽനീ മിനൽ മുത്തത്വഹിരീന,
അല്ലാഹുവേ ഞങ്ങളെ ശുദ്ധിയുള്ളവരുടെ കൂട്ടത്തിൽ, നല്ല മനസ്സോടെ വരുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ ഞങ്ങളെ ശുദ്ധിയുള്ളവരുടെ കൂട്ടത്തില്, നല്ല മനസ്സോടെ വരുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
വജഅൽനീ മിൻ ഇബാദിക
വജഅൽനീ മിൻ ഇബാദിക
നിന്റെ സ്വാലിഹീങ്ങളായ
നിന്റെ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാ എന്ന് പറയുന്ന പരിശുദ്ധമായ പവിത്രമായ ആ ഒരു ദുആ എന്റെ മുഅ്മിനെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്.
സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാ എന്ന് പറയുന്ന പരിശുദ്ധമായ പവിത്രമായ ആ ഒരു ദുആ എന്റെ മുഅ്മിനെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. വളരെ നല്ലൊരു ദുആയല്ലേ?
വളരെ നല്ലൊരു ദുആയല്ലേ?
പക്ഷെ നമ്മളത് കേൾക്കുന്നില്ല, നമ്മളത് ചെയ്യുന്നില്ല, നമ്മളിങ്ങനെ കടന്നു പോവുകയല്ലേ.
പക്ഷേ നമ്മളത് കേൾക്കുന്നില്ല, നമ്മളത് ചെയ്യുന്നില്ല, നമ്മളിങ്ങനെ കടന്നു പോവുകയല്ലേ.
ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ കടക്കുകയാണ്, ദുനിയാവിന്റെ സന്തോഷത്തിലൂടെ നമ്മൾ കടക്കുകയാണ്.
ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ കടക്കുകയാണ്, ദുനിയാവിന്റെ സന്തോഷത്തിലൂടെ നമ്മൾ കടക്കുകയാണ്.
അതുകൊണ്ട് സഹോദരാ, എത്രയൊക്കെ നന്മകൾ ചെയ്താലും, എത്രയൊക്കെ സന്തോഷം ചെയ്താലും, എത്രയൊക്കെ ആനന്ദം ചെയ്താലും അള്ളാഹു സ്വീകരിക്കണോ?
അതുകൊണ്ട് സഹോദരാ, എത്രയൊക്കെ നന്മകൾ ചെയ്താലും, എത്രയൊക്കെ സന്തോഷം ചെയ്താലും, എത്രയൊക്കെ ആനന്ദം ചെയ്താലും അള്ളാഹു സ്വീകരിക്കണോ?
അതുകൊണ്ട് ചില ദിക്റുകൾ നമ്മൾ പതിവാക്കണം.
അതുകൊണ്ട് ചില ദിക്റുകൾ നമ്മൾ പതിവാക്കണം.
ഏതെങ്കിലും ഒരു ദിക്റ് മുടങ്ങാതെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം.
ഏതെങ്കിലും ഒരു ദിക്റ് മുടങ്ങാതെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം.
എല്ലാ ദിക്റുകളും ചൊല്ലുന്നതിനേക്കാൾ ഒരു ദിക്ർ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാം.
എല്ലാ ദിക്റുകളും ചൊല്ലുന്നതിനേക്കാൾ ഒരു ദിക്റ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാം.
അത് ഏറ്റവും വലിയ പുണ്യമാണ്.
അത് ഏറ്റവും വലിയ പുണ്യമാണ്.
അതുകൊണ്ട് വുളു എടുക്കുക, ഹസ്ബി അല്ലാഹ് പറയാ, ദിക്ർ ചൊല്ലുക.
അതുകൊണ്ട് വുളു എടുക്കുക, ഹസ്ബി അല്ലാഹ് പറയാ, ദിക്ർ ചൊല്ലുക, അതൊക്കെ ഒരു വലിയ അത്ഭുതം തന്നെയാണ്.
അതൊക്കെ ഒരു വലിയ അത്ഭുതം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വേണ്ടുന്ന കോലത്തിൽ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല വേണ്ടുന്ന കോലത്തിൽ ചെയ്യാനുള്ള സൗഭാഗ്യം അല്ലാഹു നമുക്ക് നൽകി, അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
ഇൻഷാ അല്ലാഹ് ഇതെത്താത്തവർക്ക് നിങ്ങളൊന്ന് എത്തിച്ചു കൊടുക്കുക.
ഇൻഷാ അല്ലാഹ് ഇതെത്താത്തവർക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക, കാണുന്നവരൊക്കെ കണ്ടോട്ടെ.
കാണുന്നവരൊക്കെ കണ്ടോട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം തരണേ അല്ലാഹ്.
കരുണക്കടലായ തമ്പുരാനെ, മകൻ 10ാം ക്ലാസ്സിൽ പൊതുപരീക്ഷ എഴുതാൻ പോവുകയാണ്.
കരുണക്കടലായ തമ്പുരാനെ, മകൻ 10ാം ക്ലാസ്സിൽ പൊതുപരീക്ഷ എഴുതാൻ പോവുകയാണ്.
നല്ലതുപോലെ പഠിക്കാൻ നീ കബൂലാക്കണേ അല്ലാ.
നല്ലതുപോലെ പഠിക്കാൻ നീ കബൂലാക്കണേ അല്ലാഹ്.
ബദർ എക്സാമിൽ ഉന്നത വിജയം കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവേ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
ബദർ എക്സാമിൽ ഉന്നത വിജയം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലാഹുവേ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാഹ്.
എൻ്റെ മകന്റെ ജോലിയിലെ പ്രയാസങ്ങൾ മാറി ഇതിനേക്കാൾ ഖൈറായ ജോലി കിട്ടാനും എൻ്റെ മോൾക്ക് നന്നായി പഠിക്കാനും എൻ്റെ എല്ലാ പ്രയാസങ്ങളും മാറാനും അള്ളാഹുവേ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
എന്റെ മകന്റെ ജോലിയിലെ പ്രയാസങ്ങൾ മാറി ഇതിനേക്കാൾ ഖൈറായ ജോലി കിട്ടാനും എന്റെ മോൾക്ക് നന്നായി പഠിക്കാനും എന്റെ എല്ലാ പ്രയാസങ്ങളും മാറാനും അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്.
മക്കൾ സ്വാലിഹാകാൻ
മക്കൾ സ്വാലിഹാകാൻ
നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണം റഹ്മാനെ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണം റഹ്മാനെ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
എൻ്റെ മോളെ തലവേദന മാറാൻ ദുആ ചെയ്യാൻ പത്താം ക്ലാസ്സിലാണ്, എക്സാമാണ്, ഭയങ്കര ടെൻഷനാ.
എന്റെ മോളെ തലവേദന മാറാൻ ദുആ ചെയ്യാൻ 10ാം ക്ലാസ്സിലാണ്, എക്സാമാണ്, ഭയങ്കര അല്ലാഹ് നീ എല്ലാം മാറ്റിക്കൊടുക്കണേ അല്ലാ.
അല്ലാ, നീ എല്ലാം മാറ്റിക്കൊടുക്കണേ അല്ലാ. മരിച്ചുപോയ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
മരിച്ചുപോയ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
പൈൽസ് രോഗം ശിവയാകാൻ പറഞ്ഞവരുണ്ട്.
പൈൽസ് രോഗം ശിഫയാകാൻ പറഞ്ഞവരുണ്ട്.
ഞങ്ങൾ കുടുംബത്തോടെ എത്രയും പെട്ടെന്ന് ഉംറക്ക് പോകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
ഞങ്ങൾ കുടുംബത്തോടെ എത്രയും പെട്ടെന്ന് ഉംറക്ക് പോകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
എത്തിക്കണേ അല്ലാ, എത്തിക്കണേ അല്ലാ.
എത്തിക്കണേ അല്ലാ, എത്തിക്കണേ അല്ലാ.
മരണപ്പെട്ട മാതാപിതാക്കളും അതുപോലെ സഹോദരിക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യാൻ അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
മരണപ്പെട്ട മാതാപിതാക്കളും അതുപോലെ സഹോദരിക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യാൻ അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
ഭർത്താവിന് ജോലി കിട്ടാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
ഭർത്താവിന് ജോലി കിട്ടാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
റബ്ബേ സ്വീകരിക്കണേ അല്ലാ.
റബ്ബേ സ്വീകരിക്കണേ അല്ലാ.
വല്യമ്മ മരണപ്പെട്ടിട്ട് 56 ദിവസമായി.
വല്യമ്മ മരണപ്പെട്ടിട്ട് 56 ദിവസമായി.
ബർസഖിയായ ജീവിതം സന്തോഷത്തിലാകാനും ഖൈറിലാകാനും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു.
ജീവിതം സന്തോഷത്തിലാകാനും ഖൈറിലാകാനും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു.
അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
ലൈസൻസ് വേഗം കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
ലൈസൻസ് വേഗം കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
തട്ടല്ലേ പടച്ചവനെ, മകൻ മക്കയിൽ ഡോക്ടറായി ജോലി കിട്ടാൻ ദുആരക്കാൻ അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ.
തട്ടല്ലേ പടച്ചവനെ, മകൻ മക്കയിൽ ഡോക്ടറായി ജോലി കിട്ടാൻ ദുആരക്കാൻ അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ.
സൗദിയിൽ പോയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നല്ലതുപോലെ അത് കിട്ടിയെന്നുള്ളൊരു സന്തോഷ വാർത്ത ഞങ്ങളെ അറിയിപ്പിക്കണേ അല്ലാ.
സൗദിയിൽ പോയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നല്ലതുപോലെ അത് കിട്ടിയെന്നുള്ളൊരു സന്തോഷ വാർത്ത ഞങ്ങളെ അറിയിപ്പിക്കണേ അല്ലാ. മോൻ അടുത്ത മാസം പുറത്തു പോവുകയാണ്, നല്ല ജോലി കിട്ടാ ദുആ ചെയ്യാൻ, എന്റെ മോനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ ദുആ ചെയ്യാൻ അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ.
മോനടുത്ത മാസം പുറത്തു പോവുകയാണ്, നല്ല ജോലി കിട്ടാ ദുആ ചെയ്യാൻ. എന്റെ മോനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ ദുആ ചെയ്യാൻ അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ. ശഅബാ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് കടങ്ങൾ വീടിക്കിട്ടാ ദുആരക്കാൻ നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണേ അല്ലാ.
ശഅബാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് കടങ്ങൾ വീടിക്കിട്ടാ ദുആരക്കാൻ നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണേ അല്ലാ.
എന്റെ ഭർത്താവും മരുമകനും ചെയ്യുന്ന കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാനും
എന്റെ ഭർത്താവും മരുമകനും ചെയ്യുന്ന കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാനും എന്റെ മക്കളെ എഴുതുവാൻ പോകുന്ന +2 XSC ഒക്കെ പരീക്ഷയിൽ വിജയിക്കാനും നീ വിജയിപ്പിക്കണേ അല്ലാ.
എന്റെ മക്കളെ എഴുതുവാൻ പോകുന്ന +2 XSC ഒക്കെ പരീക്ഷയിൽ വിജയിക്കാനും നീ വിജയിപ്പിക്കണേ അല്ലാ. ഉമ്മയുടെ ചുമമാറാൻ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, കച്ചവടത്തിൽ ബറക്കത്ത് കിട്ടാൻ പറഞ്ഞവർ, അതുപോലെ ഈമാൻ കിട്ടി മരിക്കാൻ പറഞ്ഞവർ, അസുഖങ്ങൾ ശിഫയാകാൻ, കണ്ണിന് കാഴ്ച ശക്തി കിട്ടാൻ
ഉമ്മയുടെ ചുമ മാറാൻ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, കച്ചവടത്തിൽ ബറക്കത്ത് കിട്ടാൻ പറഞ്ഞവർ, അതുപോലെ ഈമാൻ കിട്ടി മരിക്കാൻ പറഞ്ഞവർ, അസുഖങ്ങൾ ശിഫയാകാൻ, കണ്ണിന് കാഴ്ചശക്തി കിട്ടാൻ
അല്ലാഹുവേ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ ശിഫാ കൊടുക്കണേ അല്ലാ, പൂർണ്ണമായ ശിഫാ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ ശിഫാ കൊടുക്കണേ അല്ലാ, പൂർണ്ണമായ ശിഫാ കൊടുക്കണേ അല്ലാ.
ഈ മജ്ലിസിൽ വന്ന് ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറയുന്നോ അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ഈ മജ്ലിസിൽ വന്ന് ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറയുന്നോ അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ഭർത്താവിന് ശമ്പളം കിട്ടുന്നില്ല, കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ മോന്റെ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട്, എൻ്റെ മകനിക്ക് നല്ല ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, ഭർത്താവിന്റെ സ്വഭാവം നന്നാകാൻ വേണ്ടിയിട്ട്, സ്ഥലം വിറ്റു കിട്ടാൻ, കടങ്ങൾ വീടാൻ, അള്ളാഹുവേ ഇതിൽ ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
ഭർത്താവിന് ശമ്പളം കിട്ടുന്നില്ല, കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ മോന്റെ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട്, എന്റെ മകനിക്ക് നല്ല ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, ഭർത്താവിന്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി, സ്ഥലം വിറ്റു കിട്ടാൻ, കടങ്ങൾ വീടാൻ, അല്ലാഹുവേ ഇതിൽ ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
കരുണക്കടലേ, എല്ലാവരുടെ ആഗ്രഹങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ.
കരുണക്കടലേ, എല്ലാവരുടെ ആഗ്രഹങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ
അല്ലാഹുവേ, നമ്മിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാർ എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ നീയത്ത് വെച്ചുകൊണ്ട് ഒരുമിച്ച് കൂടിയോ അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ അനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ, ഇസ്സത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വഴികളെ തുറന്നു കൊടുക്കണേ റഹ്മാനെ.
സലാമിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാർ എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ നീയത്ത് വെച്ചുകൊണ്ട് ഒരുമിച്ച് കൂടിയോ അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ അനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ, ഇസ്സത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വഴികളെ തുറന്നു കൊടുക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാ, തുടങ്ങിയ അന്നു മുതൽ ഈ സമയം വരെയും നമ്മളോടൊപ്പം ഒരുമിച്ച് കൂടുന്ന പ്രിയപ്പെട്ട ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാ, തുടങ്ങിയ അന്ന് മുതൽ ഈ സമയം വരെയും നമ്മളോടൊപ്പം ഒരുമിച്ച് കൂടുന്ന പ്രിയപ്പെട്ട ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരാവിന്റെ പ്രിയപ്പെട്ട മുഴുവൻ കുടുംബത്തെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
പ്രിയപ്പെട്ട മുഴുവൻ കുടുംബത്തെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അല്ലാഹു എന്തൊരു വിഷയമിട്ടാലും വളരെ നല്ലതുപോലെ അത് കാണുകയും മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുക്കുന്നവരും അറിവെത്തിച്ചു കൊടുക്കുന്നവരുമാണല്ലോ റബ്ബേ.
അതിലൂടെ എന്തൊരു വിഷയമിട്ടാലും വളരെ നല്ലതുപോലെ അത് കാണുകയും മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുക്കുന്നവരും അറിവെത്തിച്ചു കൊടുക്കുന്നവരുമാണല്ലോ റബ്ബേ.
ഇതിനു പകരം സ്വർഗത്തിന്റെ വിരുന്ന് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
ഇതിനു പകരം സ്വർഗത്തിന്റെ വിരുന്ന് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب.